അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുണ്ടക്കൈ ഉരുൾപൊട്ടിയ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒമ്പത് മാസം പിന്നിടുമ്പോൾ ഇവിടെയുള്ളൊരവസ്ഥ കണ്ടോ, കാണിച്ചു തരാം കേട്ടോ.
ഒരുപാട് പേര് വീഡിയോസിലൊക്കെ ചോദിക്കുമായിരുന്നു ഇപ്പം മുണ്ടക്കൈൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇവ അതാണ് കേട്ടോ പുഞ്ചിരിമട്ടം. അവിടെ നിന്നാണ് കേട്ടോ ഉരുൾപൊട്ടി വന്നത്. ഇതാണ് വെള്ളാർമല സ്കൂള്. സ്കൂള് കുറച്ച് ഭാഗം മാത്രമേ സ്കൂളിൻ്റെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതുണ്ട്, ഇതുപോലുള്ള വലിയ വലിയ കല്ലുകൾ വന്നിട്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ അടിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ ബേലിപ്പാലം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു നാട് മൊത്തം ഇപ്പം ഇല്ലാത്തൊരവസ്ഥയാണ്. ഒരിത്തിരി പോലും ഒരാൾത്താമസമോ അങ്ങനെ ഒന്നും തന്നെ ഇപ്പം ഇല്ല കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷമകരമായ വലിയ കാഴ്ചകൾ. ഈ ഒരു ഉരുൾപൊട്ടൽ ഈ ഒരു നാടിനെ മൊത്തം തന്നെ ഇല്ലാതാക്കിയിട്ട് ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് പേരെ കാണാതായി. കണ്ടോ, ഓരോ വീട്ടിലുണ്ടായിരുന്ന ഓരോ സാധനങ്ങളും തുണികളും ബുക്കുകളും. ഈ കാഴ്ചകളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിന് ശരിക്കും പറഞ്ഞാൽ
സുഖമില്ലാതെ കിടപ്പായിരുന്നു അല്ലേ?
കിടപ്പില്ല, മൂപ്പരൊരു കാലത്ത് മൂപ്പർക്കാണ് ഈ പെട്ടിക്കട.
ഒരുപാട് വേദന തരുന്ന ഓരോ കാര്യങ്ങളായിരുന്നു കേട്ടോ.
ആ ആ ഇതൊരു കടയാണല്ലേ?
ആ, ഇത് കടയാണ്, ഇത് കടയും വീടും എല്ലാം കൂടിയാണ്.
ആ ആ
അപ്പോ അത് അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പോയതാണ് അവര്.
ഉം ഉം. നോക്ക്, ഇവിടെ ഏതോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെല്ലാം ഉണ്ടായിരുന്നു.
എന്റെ മോ- ഞമ്മ- എന്റെ മോന്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരനാണ് ഇപ്പൊ കാണുന്നത്.
കണ്ടോ, ആറാം ക്ലാസ് ആണോ? കണ്ട ബുക്കുകളും.
ഇതൊരു സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. അവിടെ ഒരു കുഞ്ഞുവാവേൻ്റെ വണ്ടിയും കളിക്കുന്ന പാവക്കുട്ടിയും ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമം. ഈ ഒരു വീടിൻ്റെ ഒരു അവസ്ഥ നോക്ക്, ആ റൂമിൻ്റെ ഉള്ളിൽ ഇല്ലാത്തൊരു സാധനങ്ങളും ഇല്ല കേട്ടോ.
അവരുടെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇതിന്റെ ഉള്ളിലാണ്, ഒന്നും പോയിട്ടില്ല. ഇതിനുള്ളിലെ സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഇതൊക്കെ കിടക്കുമ്പോ വെള്ളം കയറിയിട്ട് പൊന്തിയതാണൊക്കെ.
അയ്യോ, ഈ റൂമിൽ അവർ കിടക്കും പോലെ ഇല്ലല്ലേ?
അല്ല, ഇതിന്റെ ഉള്ളിൽ അന്ന് ആളില്ല. ഇവരന്ന് ഇവര് മാറി താമസിക്കുന്നു. ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ അന്ന് പോയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് ആ കുട്ടീനെ അന്ന് താഴെ ഇതിന്റെ കൂടെ കൊടുക്കുന്നത്. ഊരാ കോരി കിട്ടാ വെളിച്ചൊന്നുമില്ലല്ലോ.
ഈ ഒരു കാഴ്ചയൊന്നും ശരിക്കും പറഞ്ഞാൽ കാണാൻ പോലും നമുക്ക് കഴിയൂല. കട്ടിലും വന്നേക്കുന്ന ആ ഒരു തീവ്രത എത്രമാത്രം വലുതാണ്.
ഇതിപ്പോ ശരിക്കും ഒരാളെ ഹൈറ്റില് മണ്ണാണിത്.
ഇത് ശരിക്കും ഒരാളെ ഹൈറ്റില്.
ഈ ആ, അതിപ്പോ വാതിൽക്കട്ടില് നമ്മള് ഹൈറ്റിന് ഇത്ര വാതിലുള്ള ഹൈറ്റ് വാതിൽക്കട്ടിലാണത്.
അതെ,
ഇത്രയും മണ്ണ് വന്ന് കിടക്കരുത്.
ഇത് കണ്ടോ, ചുമരിൻ്റെ ഇത്രത്തോളം മണ്ണും ചളിയും എല്ലാം കൂടി വന്ന് അടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലുള്ള എല്ലാവരും തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് കേട്ടോ ഈ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ഈ കാഴ്ചയൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടു നിൽക്കാൻ ആവുന്നില്ല കേട്ടോ. ഇതിനെന്താണ് പറയേണ്ടതെന്ന് നമുക്ക് അറിയുന്നില്ല കേട്ടോ. കാരണം ഇപ്പം ഒൻപത് മാസം പിന്നിടുമ്പോഴാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. എന്നിട്ട് പോലും നമുക്ക് മനസ്സിന് ഇതാക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓരോ വീട്ടിലുണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളും അതുപോലെ തന്നെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് കേട്ടോ.
പറയുന്നത്. ഒരുപാട് എൻ്റെ ഫ്രണ്ടിലുള്ള വീടുകളിലൊന്നും ആരെയും കാണാൻ കണ്ടു കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടോ ചേട്ടൻ പറഞ്ഞത്.
പിന്നെ
കണ്ടു ഓരോ വീട്ടിലുണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളും ഒക്കെ.
വീടിൻ്റെ മേലെ കൂടെയാണ് മൂന്ന് ദിവസം പ്രായമായ ഒരു ഉമ്മയും മോളും അങ്ങോട്ട് ചാടിയത്.
ആ
കല്ലും പിന്നെ അതിനും കൂടെ മരത്തും കൂടെ കയറിയിട്ട് അങ്ങോട്ട് ചാടി. പിന്നെ വെള്ളം വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ കണ്ടു, ഞാൻ ഇതിൽ ഇതിലിറങ്ങിയിട്ട് ഈ ചളി കൂടെ ഇറങ്ങി, ഇതൊക്കെ മണ്ണ് മാറ്റിയതാ, ചളി കൂടെ വെള്ളത്തിൽ കൂടി അതിന് വീടിൻ്റെ ഉള്ളിൽ കയറിയല്ല.
ഉം ഉം ഉം
അന്ന് രാത്രി ഒന്നര മണിക്കാണ് കയറിയിട്ട് ആ ഡോറ് തുറന്നിട്ടാണ് ഞാൻ ആ കുട്ടീനെയും ഉമ്മാനെയും എന്ത് ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കൊടുന്നത്.
ആ ഉം
കുട്ടീൻ്റെ മൂന്നും ദിവസം പ്രായമായ കുട്ടിയാണ്, കൈ രണ്ട് ഷോളറൊക്കെ പൊട്ടിയിരുന്നു.
അയ്യോ, പൊട്ടിയിരുന്നു.
കുട്ടിയെന്നാ പറയുന്നത് കേട്ടത് രണ്ടും ഇളകി പോയി. കാരണം ഇതിനെ കുട്ടീനെ മേലേക്ക് ഇട്ടിട്ടാണ് ഇവിടെ ചാടി കയറിയത്, രക്ഷപ്പെട്ട്.
രക്ഷപ്പെ അതെ അതെ
പിന്നെ ആ കുട്ടീൻ്റെ അമ്മയും വല്യമ്മയും പോയി മരിച്ചു.
മരിച്ചു.
അവർ രണ്ടും ഒരു മോനും ഒരു ഇവരും മാത്രമേ രക്ഷപ്പെട്ടു.
ആ ആ
ഇവിടെയുള്ളതൊക്കെ മരിച്ചത്, അതൊക്കെ പോയി. ഇതിൻ്റെ ഉള്ളിലൊക്കെ അവർ കിട്ടിയില്ല, ഇനി ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും വിചാരിക്കാം.
ഉണ്ടോന്ന് പോലും അറിയില്ല അല്ലേ?
ഈ ബിൽഡിങ്ങിൻ്റെ അതാ ഈ റൂമിലെ ഏറ്റടിയിലാണ് എൻ്റെ പെങ്ങൾ താമസിക്കുന്നത്.
പെങ്ങള് രക്ഷപ്പെട്ടു അല്ലേ?
എൻ്റെ പെങ്ങൾ രക്ഷപ്പെട്ടു. അവരൊക്കെ ഞങ്ങൾ അന്ന് തന്നെ വന്ന് രാത്രി അത് ചളി മൂക്ക് കൂടെ ഒക്കെ ചളിയൊക്കെ കയറിയിരുന്നു.
ആ
ഞങ്ങൾ വന്നപ്പോൾ വെള്ളം മാത്രമുണ്ട് വീടിൻ്റെ ഉള്ളിൽ അടിച്ചിട്ട് കയറുന്നു.
കറങ്ങുക.
അപ്പോൾ ഉപ്പിൻ്റെ മേലെ മോൻ പിടിച്ച് നിൽക്കുകയാണ്, ബാക്കിയ വെള്ളത്തിൻ്റെ അടിയിലാണ്. അവരൊക്കെ വേഗം വലിച്ച് കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ച്. അവർ പിന്നെ ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു.
നിങ്ങൾ വീട് ഇവിടെ തന്നെയാണോ?
ആ, ഞാൻ ഇവിടെ തന്നെയാണ്.
ഇപ്പൊ ഇവിടെ എന്താണ് ഇപ്പൊ ഈ പുഴ എങ്ങനെയാണ്?
പുഴ എന്ന് പറഞ്ഞാൽ ഇത് സാധാ നല്ല വീതിയിലുള്ള പുഴ തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ
ഇപ്പോൾ ഒരു നീരൊഴുക്ക് മഴയുള്ളൂ. ആദ്യം മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെള്ളവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് ഇതിൽ.
ആ
പിന്നെ പുഴ ദിശ മാറി വന്നതാണ്. സൈഡിൽ കൂടെയാണ് പുഴ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ടാണ്, സ്കൂൾ ഗ്രൗണ്ട് സെൻറ്ററിൽ കൂടെയാണ് ഇപ്പോൾ പുഴ വരുന്നത്. പിന്നെ പാലുണ്ടായിരുന്നു. പാലം നിലവിൽ ഇവിടെ ബ്ലോക്കായിട്ടാണ് വെള്ളം മേലേക്ക് കയറിയതും. പിന്നെ പെട്ടെന്ന് പാലം പൊട്ടിയതിന് ശേഷമാണ് ഇതൊക്കെ കവർ ചെയ്ത് പോയത്. ഇത്രയും ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ട് ആ വെള്ളം പാലം ഇതായി നിന്നിട്ട് ഇവിടെ വീടില്ല.
ഉം. ഈ ഇപ്പൊ ഈ പുഴ ഇവിടെ നിറച്ചും വീടുകളൊക്കെ ഉണ്ടായിരുന്നോ?
ഈ സൈഡിൽ കംപ്ലീറ്റ് വീടുകളാണ്.
ഇവിടെ കംപ്ലീറ്റ് വീടുകളായിരുന്നു അല്ലേ?
ആ, ഇതിൻ്റെ ഉള്ളിലുള്ള ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളുകളൊക്കെ മരിച്ചു, ഒക്കെ ആ വെള്ളത്തിൽ പോയതാണ്.
മരിച്ചു അല്ലേ?
ഇവിടെ ഈ വീട്ടിലുള്ള ആൾ മരിച്ചു.
ആ
ഒക്കെ ഇതൊക്കെ അങ്ങനെ പോയത് തന്നെയാണ്.
ഇപ്പം ബോഡിയൊക്കെ ഇനിയും ബോഡി പാർട്സ് ഒക്കെ
ബോഡി ഇവിടെയുള്ള ആളുകൾ ഇതിൽ നാൽപ്പത്തേഴ് പേരെ ബോഡി ഇനി ഇവിടുത്തെ കിട്ടാണ്.
കിട്ടാനുണ്ടല്ലേ?
നാൽപ്പത്തേഴ് പേരെ കിട്ടാണ്ട്. അതുപോലെ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു കണക്കില്ല.
ഉം ഉം.
ഒരു കണക്കില്ലാത്തത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകളുണ്ട് അവർ.
ഇപ്പോഴും തെരച്ചിലൊക്കെ നടക്കുന്നുണ്ട്?
തെരച്ചിലില്ല, അതൊക്കെ നിർത്തി. കാരണം അത് അത് കാരണം അത്രയും വലിയ പാറകൾ വന്ന് നടക്കില്ല, ഒന്നും എടുത്ത് മാറ്റി ചെയ്യാൻ കഴിയൂല, ഒന്നും ചെയ്യാൻ.
നിർത്തിയില്ലേ? ഓ, ആ പാറേൻ്റെ അടിയിലൊക്കെ. അതെ അതെ, ഒന്നും ചെയ്യാം.
ഒരു പരമാവധി മാന്തി നോക്കിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ കിട്ടാത്തത് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ അതെ. ഇപ്പം എന്താ ഇവിടെയുള്ളവർക്ക് പുതിയ വീടുകളൊക്കെ കിട്ടുന്ന കാര്യത്തിൽ?
ഇവിടെ എന്ന് പറഞ്ഞാൽ ചുരം പിന്നെ മുണ്ടക്കൈ സ്കൂളിലുള്ള ഭാഗങ്ങൾക്കൊക്കെ കുറേ ആൾക്ക് വീട് ആയിട്ടുണ്ട്.
വീടായിട്ടുണ്ടല്ലേ? കാക്കാൻ്റെ വീടിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങൾ ഇവിടെ ഈ കുന്നിൻ്റെ മുകളിലുള്ള വീട് മാട്ടക്കുന്ന് അറിയാം വീട്.
അപ്പൊ അവിടെ താമസം ഇനി മുതൽ ഉണ്ട്?
അവിടെ കുഴപ്പമൊന്നുമില്ല, ഇല്ലല്ല.
ഇല്ലല്ലേ?
അവിടെ ചെറിയ ചെറിയ വീടിനൊക്കെ ജർക്കിയും കൊണ്ടൊരു ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ശരിയാ. നല്ല.
ശരിക്കും ഇവിടെയുള്ള കാഴ്ച നിങ്ങളിലോട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശരിക്കും ഇപ്പോഴും പറ്റുന്നില്ല. ഒമ്പത് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് കേട്ടോ. ശരിക്കും ഹൃദയഭേദകം തന്നെ പറയാം. നമുക്കിവിടെ കണ്ടു നിൽക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു കുറഞ്ഞ സ്ഥലം മാത്രമാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് പാസ്സില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് അപ്പുറത്തേക്കും നമ്മൾ കയറ്റി വിടുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല ഞങ്ങളൊരു ഉച്ചയാകുമ്പോഴാണ് വന്നത്. ഈ ഒരു സമയത്ത് ടൂറിസ്റ്റുകാരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ കയറാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ബേലിപ്പാലം. ഇവിടുന്ന് ശരിക്കും കാണുന്നില്ലേ, ഇതാണ് കേട്ടോ. ഇത് നമ്മൾ പുഴയിൽ നിന്ന് മുപ്പതടി മുകളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുഴയും പാലൊക്കെ ഏകദേശം ഒരുപോലെ ആയിട്ടുണ്ട്, മണ്ണെല്ലാം വന്നടിഞ്ഞിട്ട് കേട്ടോ. ഇവിടേക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഡേഞ്ചറാണ് കേട്ടോ. കാരണം ഈ ബിൽഡിങ്ങുകളൊക്കെ ഏത് നിമിഷം വീഴുമെന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ കറണ്ട് പൂർണ്ണമായിട്ട് വിച്ഛേദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ കടകളൊക്കെ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇവർ പറയുന്നത് ശരിയാണ്. പക്ഷെ ഒരുപാട് താഴെ വരെ ഇങ്ങനെ കല്ലും മണ്ണും ഒക്കെ പോയില്ലേ.
വേറൊരു വീടോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്കിപ്പോൾ പറയാൻ എന്താ പറയുക, ഒരുപാട് വിഷമമാണ്. പിന്നെ ഒരു ടൂറിസ്റ്റ് ഏരിയ അല്ലല്ലോ ഇത്. ഒരുപാട് ആൾക്കാർ വന്നിങ്ങനെ കാണുന്നൊക്കെ ഉണ്ട്. ദൂരെ നിന്നൊക്കെ കാണുന്നല്ലാതെ അടുത്തൊന്നും ഇറക്കുന്നില്ല. കാരണം കിണർ അതുപോലെയുള്ള ഒരുപാട് ഗർത്തങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അറിയാത്തവരെ ഒന്നും ഇങ്ങോട്ട് ഇറക്കുന്നില്ല കേട്ടോ.
ഇവർ പറയുന്നത് ശരിയാണ്. പക്ഷെ ഒരുപാട് താഴെ വരെ ഇങ്ങനെ കല്ലും മണ്ണും ഒക്കെ പോയില്ലേ.
ഇതാ വീണ്ടും കണ്ടതാണ് അമ്പലം. അമ്പലം ഉണ്ടായിരുന്ന ആൽമരാണ്. അതുപോലെ തന്നെ സ്കൂള്, ഒരുപാട് കുഞ്ഞു കുരുന്ന് മക്കൾ പഠിച്ചു വളർന്ന സ്കൂള്. അതുപോലത്തെ ഒരുപാട് ജീവനുകൾ ഇപ്പോഴും ജീവൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഉണ്ട് കേട്ടോ, കരുതപ്പെടുന്നതല്ല.
അത് സൂം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവിടെ ആ മരത്തിന്റെ അവിടെയാണ് ഈ അമ്പലത്തിന്റെ ആ ഒരു സാധനം അതെടുക്കാൻ സൂം ചെയ്തിട്ട് അത് അമ്പലത്തിന്റെ ഒരു ഇതാണ്.
അപ്പോൾ അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ.
അതെ അതെ, കണ്ടു കണ്ടു.
കാണാത്തവരൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്. ഇവിടുത്തെ അവസ്ഥ ചോദിച്ചാൽ ഈ ഒരു നാട് മൊത്തം ഇല്ല ഇപ്പോൾ. ഈ ഒരു നാട് ഇപ്പോൾ സ്വപ്നങ്ങൾ മാത്രമാണ്, സ്വപ്നങ്ങളിൽ മാത്രമായിപ്പോയി, തിരിച്ചു കിട്ടാത്ത അത്രയും.